K S E B office ആക്രമിച്ച സംഭവത്തിൽ പ്രതികളുടെ വീട്ടിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളിൽ സർക്കാരിന് അനുകൂലമായി ഇപ്പോൾ സംസാരിച്ചിരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ ജയശങ്കർ. വൈദ്യുതി ബിൽ അടച്ചില്ലെങ്കിൽ ഫ്യൂസ് ഊരുമെന്നും അങ്ങനെ ഉണ്ടായാൽ ഉദ്യോഗസ്ഥരെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയല്ല വേണ്ടതെന്നും അത് ശരിയായ രീതിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നലെ ഏഷ്യാനെറ്റ് ചാനലിൽ ചർച്ചയിൽ പങ്കെടുത്തപ്പോഴാണ് ജയശങ്കർ ഇക്കാര്യം പറഞ്ഞത്. വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാൻ ഉത്തരവിട്ട മന്ത്രി കെ കൃഷ്ണൻകുട്ടിയെ താൻ അഭിനന്ദിക്കുകയാണെന്നും പ്രതികളെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുകയല്ല വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഓഫീസിലെ ഉദ്യോഗസ്ഥർ എന്ത് തെറ്റാണ് ചെയ്തതെന്നും അതിനെ എങ്ങനെ ന്യായീകരിക്കുമെന്നും ജയശങ്കർ ചോദിച്ചു. ഇതിൽ കുറെ കഴിഞ്ഞാൽ ഒരു കേസും ഉണ്ടാവില്ലെന്നും ഇന്ത്യൻ പീനൽ കോഡിലെ ഒരു വ്യവസ്ഥ അനുസരിച്ചും ഇവരെ ശിക്ഷിക്കുകയുമില്ലെന്നും പ്രതികൾക്കറിയാമെന്നും അദ്ദേഹം പറയുന്നു. മനുഷ്യാവകാശം കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്കുമുണ്ട്. സി പി എമ്മുകാരും സി പി ഐക്കാരും തെറ്റ് ചെയ്താൽ മാത്രമേ ശബ്ദിക്കൂ എന്ന മാധ്യമങ്ങളുടെ നിലപാട് തെറ്റാണ്. പ്രതിയെ ന്യായീകരിക്കുന്ന ഏഷ്യാനെറ്റ് പോലുള്ള മാധ്യമങ്ങൾ ചെയ്യുന്ന നടപടി തീർത്തും തെറ്റ് തന്നെയാണ്. താമരശ്ശേരിയിലെ ഫോറസ്റ്റ് ഓഫീസ് കത്തിച്ചു, അതിൽ എത്ര പേരെയാണ് ശിക്ഷിച്ചത്? എസ് എഫ് ഐക്കാർ ഗുണ്ടായിസം കാണിച്ചാലും അതിനെ നമ്മൾ എതിർക്കണം. യൂത്ത് കോൺഗ്രസ് ചെയ്താലും യുവമോർച്ച ആയാലും തെറ്റ് തെറ്റാണ്. ഈ തെറ്റിനെ ന്യായീകരിക്കുന്ന നടപടി ആര് ചെയ്താലും പ്രശ്നമാണ്. ഏഷ്യാനെറ്റ് ചെയ്താലും മാതൃഭൂമി ചെയ്താലും മീഡിയ വൺ ചെയ്താലും ആര് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്. ഇത് തീർത്തും മാധ്യമ ദുസ്വാതന്ത്ര്യമാണ് എന്നും ജയശങ്കർ പറയുന്നു. തിരുവമ്പാടി സ്വദേശി റസാക്കിൻ്റെ വീട്ടിലേക്കുള്ള വൈദ്യുതി ബന്ധമാണ് K S E B cut ചെയ്തത്. റസാക്കിൻ്റെ മക്കളായ അജ്മലും ഫഹദും K S E B office ആക്രമിച്ചതിനെ തുടർന്നായിരുന്നു ഈ തീരുമാനം. എന്നാൽ മക്കൾ ചെയ്ത കുറ്റത്തിന് മാതാപിതാക്കളെ ശിക്ഷിക്കുകയും വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കുകയും ചെയ്ത നടപടിക്കെതിരെ വ്യാപകമായി വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇതിനെ തുടർന്ന് കണക്ഷൻ പുനഃസ്ഥാപിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കുകയും ചെയ്തിരുന്നു. നിലവിലെ നിയമത്തിന് പുറത്തു നിന്നുകൊണ്ട് കാര്യങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുന്ന കെ എസ് ഇ ബിയുടെ ഈ രീതിയെ വിമർശിച്ചുകൊണ്ട് സി പി എം അനുഭാവികളും രംഗത്ത് വന്നിരുന്നു. കേസിൽ പ്രതികൾക്കെതിരെ നടപടി എടുക്കുകയും ചെയ്തിരുന്നു. പ്രതികളെ അറസ്റ്റ് ചെയ്ത നടപടിയെ അതേസമയം ആളുകൾ സ്വാഗതം ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനു മുൻപും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ ആക്രമിച്ച പേരിൽ ഇതേ പ്രതികൾക്കെതിരെ കേസുകളുണ്ട്. നിയമത്തിന് വിധേയമായി മാത്രമേ സർക്കാർ പ്രവർത്തിക്കാവൂ എന്നും ബുൾഡോസർ നീതി നടപ്പാക്കാൻ ഇത് ഉത്തരേന്ത്യയല്ലെന്നും പറഞ്ഞുകൊണ്ടുള്ള വ്യാപക വിമർശനങ്ങൾ സർക്കാരിനെതിരെ ഉയർന്നു വരുമ്പോഴാണ് ഈ സർക്കാരിന് അനുകൂലമായ പ്രസ്താവനയുമായി ജയശങ്കർ രംഗത്ത് വന്നത്. ഇലക്ട്രിസിറ്റി ഓഫീസിൽ പോയി കാണിച്ചു കൂട്ടിയത് ശുദ്ധ തെമ്മാടിത്തരമാണ്. അജ്മൽ എന്ന ചെറുപ്പക്കാരന് പണവും സ്വാധീനവുമുണ്ട്. അയാളുടെ പേരിൽ പതിനൊന്ന് കണക്ഷനുമുണ്ട്. അയാൾക്ക് അതിൻ്റെ ഹുങ്കാണ്. അതുകൊണ്ട് തന്നെ മന്ത്രിയുടെ നടപടിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്താൽ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ എല്ലാവരും ഗാന്ധിയന്മാരല്ല. തിരുവമ്പാടിയിലെ കെ എസ് ഇ ബി ഓഫീസർമാർ ഗാന്ധിയന്മാർ ആയതുകൊണ്ട് പ്രതികളെ ഒന്നും ചെയ്തില്ല. അത് അവരുടെ നല്ല മനസ്സാണ് എന്നുമാണ് ജയശങ്കർ പറയുന്നത്.
പലപ്പോഴും സി പി എമ്മിനെതിരെയും ഇടതുപക്ഷത്തിനെതിരെയും ശബ്ദമുയർത്തുന്ന ആളാണ് ജയശങ്കർ. ചാനൽ ചർച്ചകളിൽ നിരന്തരം അദ്ദേഹം വിമർശനങ്ങൾ ഉയർത്താറുമുണ്ട്. സി പി എം സൈബർ വൃത്തങ്ങളിൽ ശങ്കരൻ വക്കീൽ എന്നൊരു വിളിപ്പേരും സഖാക്കൾ അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. ആർ എസ് എസിൻ്റെ കാവിക്കോണകം ചുറ്റിയ ശങ്കരൻ വക്കീലെന്നും അപ്പപ്പോൾ കാണുന്നവരെ അപ്പ എന്ന് വിളിക്കുന്ന ആളാണ് ഈ വക്കീലെന്നുമാണ് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. എന്നാൽ സൈബർ സഖാക്കളെയും ചർച്ചയ്ക്ക് വിളിച്ച ചാനലിനെയും ഞെട്ടിച്ചുകൊണ്ട് ചില കാര്യങ്ങളിപ്പോൾ തുറന്ന് പറഞ്ഞിരിക്കുകയാണ് AdvJayashankar. കുറച്ചു നാളത്തേക്ക് ജയശങ്കറിനെ ഇനി ഏഷ്യാനെറ്റ് ചർച്ചയ്ക്ക് വിളിക്കാൻ സാധ്യതയില്ലെന്നാണ് തോന്നുന്നത്. കാരണം അവർ പ്രതീക്ഷിച്ച കാര്യങ്ങളല്ല ജയശങ്കർ ഇന്നലെ പറഞ്ഞത്.